നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് SCERTയിലെ ബേസിക് സയൻസിലെ സെക്കൻഡ് ചാപ്റ്ററാണ് കേട്ടോ. സിക്സ്ത് സ്റ്റാൻഡേർഡിലെ മാറ്റത്തിൻ്റെ പൊരുൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അതായത് ഇവിടെ മാറ്റത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. മാറ്റം എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ മാറ്റമാണെന്നറിയോ? ഊർജത്തിൻ്റെ മാറ്റമാണ്. നമ്മൾക്കറിയാം, പ്രവൃത്തി ചെയ്യാൻ നമുക്കൊരു കഴിവ് വേണം അല്ലേ? നമ്മൾ പല പല ആക്ടിവിറ്റീസുകൾ ചെയ്യുന്നുണ്ട്. ആ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ വേണ്ട സംഭവം എന്താണ്? ഊർജം എന്ന് പറയുന്ന ഒരു കാര്യമാണല്ലേ. എല്ലാത്തിനും നമുക്ക് എന്ത് വേണം? ഊർജം വേണം. നമ്മൾക്ക് ഭക്ഷണം പാകം ചെയ്യാനാണെങ്കിലും ശരി, നമുക്ക് സൂര്യപ്രകാശമാണ് സാധാരണ നമ്മുടെ ഊർജത്തിൻ്റെ സോഴ്സ്. പക്ഷേ ഇപ്പോൾ പകൽ സമയങ്ങളിൽ നമുക്ക് സൂര്യപ്രകാശം ആവോളം കിട്ടുന്നുണ്ട്. പക്ഷേ രാത്രി കാലങ്ങളിൽ നമ്മൾ എന്താ ചെയ്യുക? വൈദ്യുതി ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മൾ പ്രകാശം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാക്കുന്നത് അല്ലേ? വൈദ്യുതിയുടെ ഉപയോഗം നമുക്ക് ഒരുപാട് അറിയാം. വൈദ്യുതി കണ്ടുപിടിച്ചത് കൊണ്ട് നമുക്കുണ്ടായ ബെനിഫിറ്റുകൾ അനവധിയാണ് അല്ലേ? സോ അതാണ് ഇവിടെ പറയുന്നത്. ഇനി ഇവിടെ ഊർജം, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഊർജം എന്തൊക്കെയാണ്? ഇപ്പോൾ ഒരു മോട്ടോർ വാഹനം പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നൊരു സന്ദർഭം തന്നാൽ ഇന്ധനങ്ങളിൽ നിന്നാണ് നമുക്ക് ഊർജം കിട്ടുക. തുണി ഉണക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സൂര്യനിൽ നിന്ന് കിട്ടുന്ന ഊർജം അല്ലേ? ആ ഊർജം പ്രകാരമാണ് തുണി ഉണങ്ങി കിട്ടുന്നത്. ബൾബുകൾ പ്രകാശിക്കുന്നത് എങ്ങനെയാണ്? വൈദ്യുതി എന്ന് പറയുന്ന ഊർജത്തിൽ നിന്നാണ്. ഉച്ചഭാഷിണി പ്രവർത്തിക്കുന്നതും അതേ സോഴ്സിൽ നിന്നാണ്. ഇപ്പം നമുക്കറിയാം താപായിക്കോട്ടെ, വൈദ്യുതി ആയിക്കോട്ടെ, പ്രകാശമായിക്കോട്ടെ, ഇതെല്ലാം ഊർജത്തിൻ്റെ വിവിധ സോഴ്സുകളാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് ഈ ഊർജം എന്ന് പറയുന്നതിന് പല വിവിധ തരത്തിലുള്ള രൂപങ്ങളുണ്ട്. പല സന്ദർഭങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടോർച്ച് പ്രകാശിക്കുന്നു, അവിടെ ഉണ്ടാവുന്ന ഊർജം എന്ന് പറയുന്നത് പ്രകാശോർജമാണ്. നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജം എന്ന് പറയുന്നത് പ്രകാശോർജമാണ്. പക്ഷേ ടോർച്ച് പ്രകാശിക്കുമ്പോൾ പ്രകാശോർജം മാത്രമാണോ ഉണ്ടാവുക? ടോർച്ചിൻ്റെ ആ കത്തുന്ന ഭാഗത്തു നിന്ന് തൊട്ട് നോക്കിയാൽ നമുക്ക് ചെറിയൊരു ചൂട് അനുഭവപ്പെടും. അപ്പോൾ അവിടെ താപോർജം ഉണ്ടാവുന്നുണ്ട്. മെഴുകുതിരി കത്തുന്നു എന്ന് പറയുമ്പോഴും അവിടെ പ്രകാശോർജവും താപോർജവും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നമുക്ക് പ്രയോജനം പ്രകാശോർജമാണ്. അടുപ്പിൽ വിറക് കത്തുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? അവിടെയും പ്രകാശോർജവും താപോർജവും രാസോർജവും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നമ്മളവിടെ താപോർജമാണ് പ്രയോജനപ്പെടുത്തുന്നത്. ബൾബ് പൊട്ടുമ്പോഴും ബൾബ് പ്രകാശിക്കുമ്പോഴും പടക്കം പൊട്ടുമ്പോഴും ഉണ്ടാവുന്നത് എന്താണ്? പ്രകാശോർജം ഉണ്ടാവുന്നുണ്ട്. അത് അല്ലേ? പടക്കം പൊട്ടുമ്പോൾ പ്രകാശോർജം ഉണ്ടാവുന്നുണ്ട്. പ്ലസ് എന്ത് കിട്ടുന്നുണ്ട്? ശബ്ദോർജവും കിട്ടുന്നുണ്ട് അല്ലേ പടക്കം പൊട്ടുമ്പോൾ. അപ്പോൾ അത് രണ്ടും നമുക്ക് പ്രയോജനമാണ്. അതുപോലെ തന്നെ ബൾബ് കത്തുമ്പോഴും പ്രകാശോർജവും താപോർജവും ഉണ്ടാവുന്നുണ്ട്. നമുക്ക് വേണ്ടത് എന്താണ്? പ്രകാശോർജം ആണ്. ബൾബ് കത്തുമ്പോൾ കുഞ്ഞു രീതിയിൽ അവിടെ താപവും ഉണ്ടാവുന്നുണ്ട്. ഇനി ഇവിടെ തന്നിട്ടുള്ളൊരു പട്ടികയിലും ഇതുപോലെ തന്നെയാണ്. പൂത്തിരി കത്തുന്നു, ഉണ്ടാവുന്ന ഊർജ്ജരൂപം എന്തൊക്കെയാണ്? താപോർജം, പ്രകാശോർജം, ചെറിയ രീതിയിൽ ശബ്ദോർജം ഉണ്ടാവുന്നുണ്ട്. മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നു, അവിടെ എന്താ ഉണ്ടാവുന്നത്? യാന്ത്രികോർജം ഉണ്ടാവുന്നുണ്ട്. കുറേ സമയം അത് പ്രവർത്തിക്കുമ്പോൾ ചെറിയ രീതിയിൽ അവിടെ ഒരു താപം ഉണ്ടാവും അല്ലേ? അതുപോലെ മിക്സി പ്രവർത്തിക്കുമ്പോഴും വൈദ്യുതോർജം ഉണ്ടാവുന്നുണ്ട്, താപോർജം ഉണ്ടാവുന്നുണ്ട്, ശബ്ദോർജം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഊർജ്ജ കൈമാറ്റമാണ് അവിടെ നടക്കുന്നത്. അതായത് ഊർജം ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് നമുക്ക് മാറ്റാനേ സാധിക്കുന്നുള്ളൂ.
ഇനി അടുത്ത് പറയുന്നത് എന്താണ് യാന്ത്രികോർജം? വൈദ്യുതോർജമോ ഇന്ധനങ്ങൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജമോ എഞ്ചിൻ പ്രവർത്തിക്കുന്നതിനും അതുവഴി യന്ത്രഭാഗങ്ങൾ ചലിക്കുന്നതിനും കാരണമാകുന്നു. യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെയാണ് യാന്ത്രികോർജം വാഹനങ്ങളെ ചലിപ്പിക്കുന്നത്. അതായത് നമുക്കറിയാം യാന്ത്രികോർജം കൊണ്ടാണ് വാഹനങ്ങൾ ചലിക്കുന്നത്. അതെങ്ങനെയാണ് ആ യാന്ത്രികോർജം ഉണ്ടാകുന്നത്? യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. എന്താണ് രാസോർജം? പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജമാണ് രാസോർജം. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. ഇങ്ങനെ സംഭരിക്കുന്ന രാസോർജം എന്ത് ചെയ്യുന്നു? ആഹാരം വഴി ജന്തുക്കളിലെത്തുന്നു. അത് രാസോർജമാണ്. വിറക് കത്തുമ്പോൾ ഉണ്ടാകുന്നതും രാസോർജമാണ്. ഈ വിറക് കത്തുക എന്ന് പറയുന്ന സസ്യങ്ങൾ സംഭരിച്ചിട്ടുള്ള ഊർജമാണ് അല്ലേ? ഇനി നോക്കൂ, ഇവിടെ ഒരു സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സോളാർ കാറുമുണ്ട്, അതുപോലെ തന്നെ പെട്രോൾ കാറുണ്ട്. രണ്ടും പറയുന്നു ഞാൻ സൗരോർജം ഉപയോഗിച്ചാണ് ഓടുന്നത്. അപ്പോൾ നമ്മുടെ പെട്രോൾ കാറും പറയുകയാണ് ഞാനും അങ്ങനെ തന്നെയാണ്. പെട്രോളിന് ശരിക്കും സൗരോർജമുണ്ടോ? ഉണ്ടല്ലേ. കാരണം സൂര്യൻ്റെ ഊർജത്തിൽ നിന്നും ഈ ജൈവാവശിഷ്ടങ്ങളൊക്കെ വിഘടിച്ചിട്ടാണ് ഫോസിൽ ഇന്ധനം ഉണ്ടാകുന്നത്. ഈ ഫോസിൽ ഇന്ധനത്തിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പെട്രോളിയവും LPGയും കൽക്കരിയും അങ്ങനെയൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ നമുക്കറിയാവുന്ന ബേസിക് കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല എങ്കിൽ ഒന്നും കൂടെ റിപ്പീറ്റ് കേട്ട് നോക്കൂ. അടുത്ത് നോക്കുകയാണ് എത്ര എത്ര മാറ്റങ്ങൾ. നോക്കൂ, ബൾബ് പ്രകാശിക്കുന്നു. നമ്മൾ വീണ്ടും പറഞ്ഞ കാര്യമാണ്. ബൾബ് പ്രകാശിക്കുമ്പോണ്ടാവുന്ന ഊർജ്ജമാറ്റം എന്താണ്? വൈദ്യുതോർജം എന്താവുന്നു? പ്രകാശോർജവും താപോർജവുമാകുന്നു. വെള്ളമെടുക്കുന്നതിനായി മോട്ടോർ പ്രവർത്തിക്കുന്നു. അവിടെ എന്താ സംഭവിക്കുന്നത്? മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജമാണല്ലേ. അപ്പോൾ ആ വൈദ്യുതോർജം എന്തായിട്ട് മാറുകയാണ്? യാന്ത്രികോർജമായിട്ടും ശബ്ദോർജമായിട്ടും മാറുന്നുണ്ട്. അതുപോലെ തീപ്പെട്ടി കൊള്ളി കത്തിക്കുന്നു. കത്തിക്കുമ്പോൾ അവിടെ രാസോർജ്ജമല്ലേ തീപ്പെട്ടി കത്തിക്കുമ്പോൾ ഉണ്ടാകുന്നത്? അതെന്തായിട്ട് മാറുന്നു? ആ താപോർജവും പ്രകാശോർജവും ശബ്ദോർജമൊക്കെ ആയിട്ട് മാറുന്നു. ജനറേറ്റർ പ്രവർത്തിക്കുന്ന വിവിധ സന്ദർഭങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഇന്ധനം കത്തുന്നു, അപ്പോൾ അവിടെ രാസോർജം ഉണ്ടാകുന്നു. ജനറേറ്റർ പ്രവർത്തിക്കുന്നു, അപ്പോൾ അവിടെ യാന്ത്രികോർജം ഉണ്ടാകുന്നു. ആ ജനറേറ്റർ പ്രവർത്തിച്ച് യാന്ത്രികോർജം ഉണ്ടാകുന്നതിൽ നിന്നും ഉണ്ടാകുന്ന പ്രയോജനപ്പെടുത്താത്ത രണ്ട് ഊർജ്ജ രൂപമാണ് ശബ്ദോർജവും താപോർജവും. അത് രണ്ടും നമ്മൾ പ്രയോജനപ്പെടുത്തില്ല. പക്ഷേ ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം ഉണ്ടാകുന്നുണ്ട്, അത് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ആ വൈദ്യുതോർജം ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മിക്സി പ്രവർത്തിപ്പിക്കാം, ഫാൻ കറക്കാം, ബൾബ് കത്തിക്കാം അല്ലേ? അതായത് ജനറേറ്റർ പ്രവർത്തിച്ചുണ്ടാകുന്ന വൈദ്യുതോർജത്തിൽ നിന്നാണ് നമ്മൾ ഈ ആക്ടിവിറ്റികളെല്ലാം ചെയ്യുന്നത്. മിക്സി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഉപയോഗമല്ലാത്തൊരു ഊർജ്ജ രൂപമാണ് ഏത്? ശബ്ദോർജം. അതേസമയം അവിടെ വൈദ്യുതോർജം ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ മിക്സി പ്രവർത്തിക്കുമ്പോൾ ശബ്ദോർജം ഉണ്ടാകുന്നുണ്ട്, പ്ലസ് അവിടെ യാന്ത്രികോർജം ഉണ്ടാകുന്നുണ്ട്. ആ യാന്ത്രികോർജം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ നമുക്കവിടെ ആ ശബ്ദോർജമോ ചെറിയൊരു താപോർജമൊക്കെ ഉണ്ടാകുന്നു, പ്രയോജനപ്പെടുത്താത്തതാണ്. ഫാൻ കറങ്ങുമ്പോഴും ഇതുപോലെ തന്നെ യാന്ത്രികോർജം ഉണ്ടാകുന്നുണ്ട്, പ്ലസ് അവിടെയും ചെറിയൊരു താപോർജവും ചെറിയൊരു ശബ്ദോർജവും ഉണ്ടാകുന്നു, അത് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല. ബൾബ് പ്രകാശിക്കുമ്പോഴും സെയിം ആയിട്ട് അവിടെ എന്തുണ്ടാവുന്നുണ്ട്? അവിടെ യാന്ത്രികോർജ്ജമല്ല, ബൾബ് പ്രകാശിക്കുമ്പോൾ അവിടെ പ്രകാശോർജവും ചെറിയൊരു താപോർജവുമാണ്. പ്രകാശോർജമാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. ഇങ്ങനെ ഒരു സന്ദർഭമാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്.
ഇനി അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അടുക്കളയിലൊക്കെ നമ്മൾ അടുപ്പ് കത്തിക്കാറുണ്ട് അല്ലേ? അടുപ്പ് കത്തിക്കുക, ഗ്യാസ് കത്തിക്കുക, എന്ത് ചെയ്യുകയാണെങ്കിലും അവിടെയും ഇതുപോലെ തന്നെ രാസോർജ്ജം എന്തായി മാറുകയാണ്? താപോർജ്ജവും പ്രകാശോർജ്ജവുമായിട്ട് മാറുന്നു അല്ലേ? വിറക് കത്തുമ്പോൾ രാസോർജ്ജമാണ്. അതുപോലെ തന്നെയാണ് പടക്കം പൊട്ടിക്കുമ്പോഴും എന്താ ഉണ്ടാകുന്ന രാസോർജ്ജമാണ്. ആ രാസോർജ്ജം താപോർജ്ജമായിട്ടും അതുപോലെ തന്നെ പ്രകാശോർജ്ജമായിട്ടും ശബ്ദോർജ്ജമൊക്കെ ആയിട്ട് മാറുന്നു. ബൾബ് കത്തുമ്പോഴും സെയിം പറഞ്ഞ പോലെ. ഇനി ഐസ് ഉരുകുകയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ബീക്കറിൽ കുറച്ച് ഐസ് എടുത്തിട്ട് അതൊന്ന് ചൂടാക്കി നോക്കുകയാണ്. അപ്പോൾ ഐസ് ഉരുകി എന്തായി മാറുന്നുണ്ട്? വെള്ളമൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അതിനൊരു എക്സ്പെരിമെൻ്റ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് പോസ് ചെയ്ത് വേണമെങ്കിൽ ഒന്ന് വായിച്ച് നോക്കാം. നമ്മളൊരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുന്ന സമയത്ത് ഊർജ്ജമാറ്റം എന്ന് പറയുന്നൊരു സംഭവമാണ് അവിടെ പ്രധാനമായിട്ട് നോക്കുന്നത്. എക്സാമിനത് ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ബൾബിൻ്റെ കാര്യം, മോട്ടറിൻ്റെ കാര്യം ഒക്കെ, വൈദ്യുത മോട്ടോർ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവസ്ഥാമാറ്റം. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻസ് ഞാൻ ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ട് ഞാനത് ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം. അതല്ലെങ്കിൽ ഈ ചാപ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് SCERT questions എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു പോർഷനായിട്ട് തന്നെ ഇടാം കേട്ടോ. ഇനി നോക്കുകയാണ്, വസ്തുക്കൾ മതിയായ അളവിൽ താപോർജ്ജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും അവസ്ഥാമാറ്റത്തിന് വിധേയമാവുന്നു. ശ്രദ്ധിക്കുക, വസ്തുക്കൾ മതിയായ അളവിൽ താപോർജ്ജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും അവസ്ഥാമാറ്റത്തിന് വിധേയമാകുന്നു. താപോർജ്ജം സ്വീകരിച്ച് ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്കും ദ്രാവകാവസ്ഥയിൽ നിന്ന് വാതകാവസ്ഥയിലുമൊക്കെ മാറുന്നു. അതല്ലേ ഇവിടെ ഐസ് കട്ട താപം സ്വീകരിച്ച് വെള്ളമായിട്ടും നീരാവിയായിട്ടും മാറുന്നു. വീണ്ടും തിരിച്ച് ആ പ്രോസസ്സ് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ നോക്കൂ, ഐസ് പാവ് നിർമ്മിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹെഡിങ് കൊടുത്തിട്ട് ഇവിടെ കുറേ അവസ്ഥാമാറ്റങ്ങളാണ്. മെഴുക് കൊണ്ട് കോഴിമുട്ടയുടെ മാതൃക പ്രദർശനത്തിനായി ഉണ്ടാക്കാം, ഐസ് കൊണ്ടൊരു പന്തുണ്ടാക്കി ചരടിൽ തൂക്കിയിടണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പ്രധാനമായിട്ട് നോക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. അവസ്ഥാമാറ്റമാണ് ഞങ്ങൾക്ക് ഈ മനോഹര രൂപങ്ങളൊക്കെ നൽകിയത്. അതായത് ഇവിടെ ചെയറുണ്ട്, ബക്കറ്റുണ്ട്, അല്ലെ ഉരുളിയുണ്ട്, കിണ്ടിയുണ്ട്, ഗ്ലാസ് ഉണ്ട്, ഇങ്ങനെ പലതും തന്നിട്ടുണ്ട്. സോ ആ ഒരു അവസ്ഥാരൂപത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി നോക്കുന്നത്. അതായത് നോക്കൂ, ഉറച്ച നെയ്യ് ചൂടാക്കുന്നു. ഉറച്ച നെയ്യ് ചൂടാക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അവസ്ഥാമാറ്റം എന്താണ്? ഉരുകുന്നു. പച്ചക്കറി മുറിക്കുന്നു, ചെറിയ കഷ്ണങ്ങളായി മാറുന്നു. PVC pipe ചൂടാക്കുന്നു, അത് വികസിക്കുന്നു. മെഴുക് ചൂടാക്കുന്നു, അത് ഉരുകുന്നു. പേപ്പർ കീറുന്നു, ചെറിയ കഷ്ണങ്ങളാവുന്നു. കുപ്പി പൊട്ടുന്നു, അതും ചെറിയ കഷ്ണങ്ങളാവുന്നു. അരക്ക് ചൂടാക്കുന്നു, അത് ഉരുകുന്നു. പേപ്പർ ചുരുട്ടുന്നു, അതിൻ്റെ ആകൃതി മാറുന്നു. അപ്പം ഇങ്ങനത്തെ രീതിയിലൊക്കെ ചിലപ്പോൾ ഒരു LGS ലെവലിലൊക്കെ ചോദിക്കാം. പക്ഷേ ഊർജ്ജമാറ്റം എന്നൊരു കൺസെപ്റ്റ് LDC ലെവലിൽ തന്നെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അതായത് യാന്ത്രികോർജ്ജം എന്താ സംഭവിക്കുന്നത്, അതല്ലെങ്കിൽ ഇപ്പോൾ ബൾബ് കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജമാറ്റം എന്താണ്, വൈദ്യുത മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജമാറ്റം, അല്ലെ യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമായി മാറുന്നു എന്നൊക്കെ പറയുന്നത് ഉണ്ടായിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇനി ഭൗതിക മാറ്റം എന്താണ്? ഫിസിക്കൽ ചേഞ്ച്. അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ് ഭൗതിക മാറ്റങ്ങൾ. വികസിക്കുന്നതും ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതും എല്ലാം ഭൗതിക മാറ്റങ്ങളാണ്. ഭൗതിക മാറ്റങ്ങൾ മൂലം പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നില്ല. ശ്രദ്ധിക്കുക, ഇപ്പോൾ നമ്മളൊരു പേപ്പർ കീറി, ആ പേപ്പർ കീറുമ്പോൾ ആ പേപ്പറിന് ഭൗതികമായൊരു ചേഞ്ച് വന്നു, അല്ലെ അതിൻ്റെ ആകൃതിയിലൊക്കെ മാറ്റം വന്നു, വലിപ്പത്തിലൊക്കെ മാറ്റം വന്നു. പക്ഷേ പുതിയൊരു പദാർത്ഥം അവിടെ ഉണ്ടാവുന്നുണ്ടോ? ഇല്ല.
അതാണ് പറയുന്നത്. ഇനി നോക്കൂ, രണ്ട് സന്ദർഭമാണ്, മെഴുക് ചൂടാക്കുമ്പോഴും പഞ്ചസാര ചൂടാക്കുമ്പോഴും. മെഴുക് ചൂടാക്കുമ്പോൾ താപം സ്വീകരിക്കുകയാണ്, മെഴുക് ഉരുകി പോകുന്നുണ്ട്, അതിൻ്റെ ആകൃതി മാറുന്നുണ്ട്, പുതിയ പദാർത്ഥമൊന്നും അവിടെ ഉണ്ടാവുന്നില്ല. അതൊരു ഭൗതിക മാറ്റമാണ് അവിടെ സംഭവിക്കുന്നത്. എന്നാൽ പഞ്ചസാര ചൂടാക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് താപം സ്വീകരിക്കുന്നു, ഉരുകുന്നു, നിറം മാറുന്നു, പുതിയൊരു പദാർത്ഥം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ കാരമലൈസ്ഡ് ഫോമാണ് ഉണ്ടാവുക. ഇനി എന്താണ് രാസമാറ്റം? പദാർത്ഥങ്ങൾ ഊർജ്ജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്നു. അതായത് സ്ഥിരമായൊരു മാറ്റമാണ്, സ്ഥിരമായൊരു മാറ്റമാണ് അവിടെ സംഭവിക്കുന്നത്. ഭൗതിക മാറ്റമല്ല, രാസമാറ്റം തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഊർജ്ജത്തിൻ്റെ വിവിധ രൂപങ്ങളും അതിൻ്റെ നിത്യജീവിതത്തിലെ ഗുണങ്ങളൊക്കെയാണ് പറയുന്നത്. ഇവിടെ പ്രത്യേകിച്ച് നോക്കേണ്ട ഒരു പോയിന്റ്, വൈദ്യുത മോട്ടറൊക്കെ പ്രവർത്തിക്കുമ്പോൾ, ബൾബ് പ്രകാശിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന അതിൻ്റെ ഊർജ്ജ മാറ്റമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത പുതിയ മൂന്നാമത്തെ ചാപ്റ്ററായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you for watching and keep learning. Bye.